ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഫാൽക്കൺ ഡെക്കോർ ഇട്ട ഇത് ഇന്റീരിയർ വർക്ക്. കാരണം നമുക്ക് വീടൊക്കെ മൊഞ്ചാക്കണം തോന്നുകയാണ്, വീടിന്റെ അതൊക്കെ മൊഞ്ചാക്കണം. ഇപ്പൊ ഏകദേശം ആളുകളൊക്കെ വീടൊക്കെ മൊഞ്ചാക്കല്ലേ ചെയ്യണേ. അതും എന്താ പറയാ, ഒരു പ്രീമിയം ലുക്കിൽ നിങ്ങൾക്ക് വീടൊക്കെ മൊഞ്ചാക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരട്ടാ. 14 വർഷം UAE Burj Khalifa ഉൾപ്പെടെ അതിന്റെ ഉള്ളിലുള്ള ഇന്റീരിയർ വർക്ക് ചെയ്ത ഒരാൾ അവർ കേരളത്തിലും അതിന്റെ അതിൽ കൊടുത്തിട്ടുണ്ട്.
അതിലൊക്കെ നമ്മളെ വന്നിട്ട്
അപ്പോൾ വീടുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇന്റീരിയർ വർക്ക് ചെയ്യണമെന്നുണ്ട്. ഫാൽക്കൺ ഡെക്കോർ എന്ന് പറഞ്ഞാൽ അവരെ ബന്ധപ്പെടാം. അവരുടെ നമ്പറൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരോട് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ഒരുപാട് ആളുകൾ വീടുണ്ടാക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുകയാണ് വീടൊന്ന് ഉള്ളിൽ അലങ്കരിക്കുക എന്നുള്ളത്. അത് ഒരു വെറൈറ്റി ഒരു കമ്പനി ലിമക്കോട്ട് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ലൈം പ്ലാസ്റ്റർ. അതിനെപ്പറ്റി കൂടുതൽ എനിക്കിതിനെ പറ്റി അറിയില്ല, എന്നാലും അവരോട് നമ്മൾ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. ഏകദേശം ഈ വീടുണ്ടാക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും. അതിൻ്റെ കമ്പനി നമ്മളെ കേരളത്തിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ ഓതറൈസ്ഡ് കേരള ഡീലർ. അപ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീടിനെ ആദ്യം ഒന്ന് കാണിക്കുക. ഒരുപാട് വീടുകൾ എടുത്തിട്ടുണ്ട്. അതായത് നമ്മളെന്താ സിനിമാ നടന്മാരെ വീട് വരെ എടുത്തിട്ടുണ്ട്. അത് പോട്ടെ, നമ്മൾ ബുർജ് ഖലീഫ വരെ, പിന്നെ ഷെയ്ഖ് മുഹമ്മദിൻ്റെ പാലസിൽ ഇതൊക്കെ ഒരു ഈ വർക്ക് ചെയ്ത ഒരാളാണ്. അതൊന്നും നമുക്ക് പരിചയപ്പെട്ടാ എന്നാൽ അതും കൂടെ ഒന്ന് കാണാം. എന്നാൽ വരും മക്കളെ കൂടെ.
ഡിമോക്കോട്ട് എന്നൊരു ബ്രാൻഡിന്റെ ഓതറൈസ്ഡ് കേരള ഡീലറാണ് ഞാൻ.
അപ്പൊ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കും ആർക്കും വേണമെന്ന്.
ഇത് നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ആ ആ
ആരെക്കൊണ്ട് ചെയ്യുന്ന നമ്മുടെ ടീം തന്നെ ഉണ്ട്. എനിക്കൊരു പിന്നെ 9-7 വർഷത്തോളമായി ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് കേരളത്തിലൊക്കെ അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്.
ആ ആ ഇതൊക്കെ അതേമാതിരി ഉള്ളതന്നെയാണല്ലേ? ആ ആ
ഇതൊക്കെ വരയാണ്.
ആ ആ
ഇതിന് പ്രത്യേകത ഇതൊക്കെ വരയാണ്.
വരയാണല്ലേ? ഇത് ശരിക്കും ഉള്ളില്
ഇത് ഒന്നും പേപ്പറൊന്നുമല്ല.
ആ ആ ആ ആ ആ മേഡാണ്.
ഇത് ഇവിടെ കണ്ട എഡ്ജ് കണ്ട, ഇത് നമ്മുടെ ഹാൻഡ് മെയ്ഡാണ്. ഇത് ഹാൻഡ് മെയ്ഡാണ്.
ആ ആ അപ്പൊ ഇത് നമ്മൾ ചളിയായി കഴിഞ്ഞാൽ കുറച്ച് ആ ശരി.
അത് ഒന്നും ആവില്ല, കൊയ്യ പൊട്ടിക്കുന്നില്ല.
ആ
ഇനി അതിന്റെ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് വര. ഈ മാർബിളിനെ കോപ്പി ചെയ്താണ് അതിന്റെ മുകളിൽ.
വരയാണ്. ആ ആ
അതിന്റെ പ്രത്യേകത ഇതൊന്നും ഷീറ്റല്ല, മൈക്കല്ല, ഒന്നുമല്ല, കൈ കൊണ്ട് വരയ്ക്കുന്നതാണ്.
ഷീറ്റല്ല, ആ കൈ കൊണ്ട് ഇതാക്കണല്ലേ?
കൈ കൊണ്ട് വരയ്ക്കുന്നതാണ്. അതാണ് ഈ ടെക്നീഷ്യന്മാരുടെ പ്രത്യേകത.
ആ
സീലിംഗിൽ മാർബിൾ ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലും ഒരുവിധം സ്ഥലത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
കാണൂല. ആ ആ പെട്ടെന്ന് നമ്മൾ നോക്കിയാൽ മാറൂടാന്ന് വിചാരിക്കും.
സീലിംഗിൽ എങ്ങനെ മാർബിൾ എങ്ങനെ, പക്ഷെ ഷീറ്റും അല്ല.
ഷീറ്റല്ല,
എഡ്ജില് ഷീറ്റ് ഇങ്ങനെ ചെയ്താൽ എഡ്ജുണ്ടാവും.
രണ്ടുണ്ടാവും.
എഡ്ജിൽ വരെ മാർബിളിന്റെ എഫക്റ്റാണ്.
ആ
ഈ മാർബിളിന് കോപ്പി ചെയ്തിട്ടുണ്ട്.
അത് അടിയിലുള്ള ഏതാണോ ഇടുന്നത് അതിനുള്ള കോപ്പി ആയിട്ട് മുകളിലും ചെയ്തോളൂ.
ആ ഡിസൈൻ മുകളിൽ ഏത് മാർബിൾ വന്നാലും നമ്മൾ വാളിൽ വരച്ചുള്ളൂ.
ഓൺ വശം ഇത് മുകൾക്കൊക്കെ അങ്ങനെ തന്നെയാണല്ലേ?
അതെങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ ചെറിയ ഓഫീസ് ഉണ്ട്.
ആ ആ
പിന്നെ മുകളിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പ്ലാസ്റ്റർ അല്ല, ഇത് നേരിട്ട് സിമെന്റിന്റെ മേലെ ചെയ്താണ്.
അതുപോലെ തന്നെ ചെയ്തില്ലേ? ആ ആ
നേരെ നമ്മൾ പ്ലാസ്റ്റർ കൊടുത്തത്.
ആ
ഒരു പ്രീമിയം ലുക്ക് ആവും സീലിംഗ് അല്ല.
അതെ. കാണുമ്പോ തന്നെ നമുക്ക് കണ്ടാ ആദ്യം നമുക്ക് വരുമ്പോ സീലിംഗ് വിചാരിക്കും.
പിന്നെ അതുപോലെ സീലിംഗ് ഒന്നും ചെയ്തിട്ട് റിയൽ കോൺക്രീറ്റ് പ്രത്യേകത എന്താ വെച്ചാൽ എത്ര ചൂടുള്ള സമയത്തുള്ള അതിന് മുകളിൽ പോയി തൊട്ടാൽ ചൂടുണ്ടാവില്ല.
ആ ആ
അത് ഇമ്പോർട്ടന്റ് ആണ്.
ചൂടുണ്ടാവും. ആ
ഇതിന്റെ പ്രത്യേകത. സ്ലാബിന്റെ ഓതറൈസ്ഡ് കേരള ഡീലറാണ്. ഇതിന്റെ ഫിനിഷറാണ് ഇപ്പോൾ നമ്മൾ താഴത്തുള്ളത്.
ആ കാണിച്ചത്. ആ ഇതിൻ്റെ പേരാണ് ലിമോക്കോട്ട് അല്ലേ?
നമ്മൾ ചെറിയ മിനി ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്താണ് ലിമോകോട്ട്. ലൈം പ്ലാസ്റ്റർ എന്ന് പറയും.
ലിമ ആ ആ ആ ആ ആ
ഇത് ചെയ്യുന്ന പ്രോഡക്റ്റിന്റെ പേര് ലൈം പ്ലാസ്റ്റർ, ബ്രാൻഡ് ലിമോകോട്ട്. ഇതിന്റെ ഓതറൈസ്ഡ് കേരള ഡീലറാണ്.
ആ ഡീലറാണ്. ഇപ്പം നിങ്ങൾ തിരുവനന്തപുരത്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്.
അപ്പോൾ തിരുവനന്തപുരത്ത് ISRO ഒരു 3 പ്രൊജക്ട് ചെയ്തു.
ആ ആ ആ
പിന്നെ ഒത്തിരി വീടുകൾ, അപ്പാർട്ട്മെന്റ്സ്, വില്ലകളൊക്കെ തിരുവനന്തപുരത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൊച്ചിയിലെ മേജറായിട്ടുള്ള പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം സ്റ്റാർസിന്റെ പ്രോജക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
നിവിൻ പോളി, ഫഹദ്, കുഞ്ചാക്കോ, ഒരു അപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് നമ്മളാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ ആ ആ ബ്രാൻഡ് ലിമോക്കോട്ട് അല്ലേ?
പിന്നെ ബ്രാൻഡ് ലിമോകോട്ട്, അതിന്റെ ഓരോ വേരിയന്റ് ആയിട്ടുള്ള ഫിനിഷാണ്.
ഇതാണ് ചെയ്യണല്ലേ? അപ്പോൾ വീട് നിങ്ങൾ മൊഞ്ചാക്കിയാണ് കൊടുക്കും.
വീട് മൊഞ്ചാക്കി കൊടുക്കും.
ആ
അത് പിന്നെ ഇതാണ് അതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒപ്പം ഇതിന്റെ പ്രത്യേകത നാച്ചുറലാണ്.
ആ നാച്ചുറൽ.
ഇതിന്റെ ഒരു സംഭവത്തിലും വിഷാംശങ്ങളും കെമിക്കലും ബേസ് മുതൽ ഇതിന്റെ മേലെ ചെയ്യുന്ന ടോപ്പ് കോട്ട് വരെ ഗ്രീൻ പ്രോഡക്റ്റാണ്.
ആ ആ ആ അത് ഗ്രീൻ പ്രോഡക്റ്റാണ്.
നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ
ഇതിന്റെ ബേസ് കോട്ട് മുതൽ ഇതിന്റെ ടോപ്പ് ചെയ്യുന്ന സീലർ ഉൾപ്പെടെ ഗ്രീൻ, അതായത് എക്കോ ഫ്രണ്ട്ലിയാണ്.
ആ ആ ആ ആ ആ
ഒന്നിലും വിഷാംശമില്ല. ഇന്റീരിയർ ചെയ്യാൻ അലർജിക്ക് മറ്റു ടോക്സിക് ആയിട്ടൊന്നുമില്ല, അലർജി വരില്ല.
ആ ആ
പിന്നെ കൂളാണ്, പ്രത്യേകത കൂളാണ്.
കൂളാണ്. ഒരു തണുപ്പ് കിട്ടും റൂമിന്.
ആ ഒരു തണുപ്പിട്ടും പ്രീമിയം ആണെങ്കിലും ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമ്മുടെ ഇതിന്റെ പറയാ യൂണിഫോം ആപ്ലിക്കേഷൻ ആണ്.
ആ ആ ആ
എല്ലാ ഭാഗത്തും നമ്മൾ പ്രോജക്റ്റ് മെറ്റീരിയൽ വരിക.
ആ ആ ആ ആ
നമ്മൾ കൊച്ചിയിലൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീട് മൊത്തത്തിൽ ഫ്ലോറ്, സീലിംഗ്, നമ്മളെ ഫ്ലോറിന്റെ പ്രോഡക്റ്റ് ഉണ്ട്.
ആ ശരി.
ഇപ്പൊ ബാംഗ്ലൂർ വീട് ചെയ്യുന്നു, ഫ്ലോറിൽ ഇതൊന്നും ജോയിന്റ് ഇല്ലാതെ കിടക്കും.
ജോയിൻ ഇല്ലാതെ കിടക്കും ചെയ്യുമ്പോൾ അല്ലേ?
ആ ഈ മെറ്റീരിയൽ ചെയ്യും. ഈ മെറ്റീരിയൽ ജോയിന്റ് ഇല്ലാതെ കിടക്കും. കുറച്ചും കൂടി കൂടിയ ടൈപ്പാണ്.
ആ
പക്ഷെ അതിന്റെ പ്രത്യേകത വെച്ചാൽ മൈക്രോ സിമെന്റ് എന്നാണ് പറയാം.
മൈക്രോ സിമെൻറ്റ്
ഇമ്പോർട്ട് ചെയ്യുന്നതാണ്, പുറത്തുനിന്ന് വരുന്നതാണ്. ആ മെറ്റീരിയൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്, ഫ്ലോർ ചെയ്യുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും.
പിന്നെ അതുപോലെ നമ്മളൊരു ഫിനിഷാണത്,
ഓ ആ ആ ഇതൊക്കെ ഇതിൽ പെട്ടാനല്ലേ?
ഇതൊക്കെ പെട്ടാണ്.
ആ
ഇത് മുകളിൽ ചെയ്തിട്ടുള്ള ഈ സീലിംഗ് ഒരു ഫിനിഷാണ്.
ഇനി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം.
ആ കൂടുതലാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റും തരും.
നിങ്ങൾക്ക് ആ ആ ആ ആ ആ പേരുണ്ട്.
അത് ഞാൻ എന്തെങ്കിലും മെൻഷൻ ചെയ്യാൻ നിങ്ങൾക്ക്. പിന്നെ ആ വെബ്സൈറ്റിൽ എൻ്റെ പേരുണ്ട്. ലിമോകോട്ട് സെർച്ച് ചെയ്താൽ അതിൽ പോയി കഴിഞ്ഞാൽ പ്രോഡക്റ്റും നമ്മൾ ചെയ്ത എല്ലാ പ്രൊജക്ട്സൊക്കെ കാണാൻ പറ്റും.
ആ
ഇന്ത്യയിൽ എത്ര ഡീലർമാരുണ്ടെന്നും അതിൽ കേരള ഡീലർ സൈദൽവി തെക്കേപ്പുറത്തുനിന്നുണ്ടാവും.
ആ ആ ആ
അതാണ് പ്രത്യേകത.
ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ
ആ കമ്പനീൻ്റെ പേരുണ്ടാവും, ഫാൽക്കൺ ടക്കർ എന്നാണ് കമ്പനീൻ്റെ പേര്.
ആ ആ ആ
അപ്പോൾ അതുണ്ടാവും. പിന്നെ അതുപോലെ നമ്മളെ ഒരു ഡിവിഷനാണ് ഈ ആർട്ട് വർക്ക്.
ആ ആ ആ ആ ഈ ഒരു ഇതല്ലേ?
ഈ ഒരു ആർട്ട് വർക്ക്, ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഫ്ലോറിൽ എന്ത് മെറ്റീരിയലാണോ കിടക്കുന്നത് അത് നമ്മൾ നേരിട്ട്, ഇത് മാർബോണൈറ്റ്,
ആ ആ ആ ആ ആ ആ ആ ഇത് നമ്മളിതല്ലേ എന്താണ് ഈ മാർബോണൈറ്റ്? ഇതേ ഇതിലാണ് ഇപ്പം ഇതും ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് മാർബോണൈറ്റിന്റെ HD ആണ്.
ആ ആ ആ
അപ്പൊ ഇതിൽ ഗ്ലോസി ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഗ്ലോസി ആക്കാം. അത് മാറ്റിൽ ചെയ്താണ്.
അത് മാറ്റിലാണ് ചെയ്തിട്ടുണ്ട്.
ഇതേ സംഭവത്തിന് നമ്മൾ കോപ്പി ചെയ്യും. അത് നമ്മളെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റ്, ശോഭ ഗ്രൂപ്പിലൊക്കെ സർവീസ് ആൻഡ് ട്രേഡ് തന്നെ PNC Menon സാറിന്റെ കമ്പനിയിൽ അതിൽ ചീഫ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത BB Rajan എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ആ ആ ആ ആ
അയാളെന്റെ സുഹൃത്തും കൂടിയാണ്, വർക്കും ചെയ്യുന്ന ആളാണ്.
ആ ആ ശരി.
പുള്ളി ചെയ്താണ് ഇതെല്ലാം. നമ്മളെ വീട്ടിനകത്തുള്ള ആർട്ട് വർക്ക് കംപ്ലീറ്റ് പുള്ളിന്റെതാണ്.
ആ ഇത് മാത്രമൊന്നല്ല, ഇനി ഒരുപാട് സ്ഥലത്ത് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറുതായിട്ട് ഇവിടുത്തെ കാണിക്കണുള്ളൂ.
ഞാൻ UAE ഷെയ്ഖ് മുഹമ്മദിന്റെ പാലസ് മുതൽ ഇറങ്ങിയതാണ്.
ആ ആ ആ ആ
7 വർഷം, 14 വർഷം UAE-യിലുണ്ടായിരുന്നു. അപ്പൊ UAE-യിലെ ബിന്ദായം വില്ലാസ്, ഇമാർ പ്രോപ്പർട്ടീസ്, അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്.
ആ ആ ചെയ്ത് ആ എക്സ്പീരിയൻസ് ആണ് ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്, കേരളത്തിൽ വന്നിട്ടുള്ളത് അല്ലേ?
അപ്പോൾ അതിൽ നല്ലൊരു കമ്പനിയിൽ അവിടെ ജോലി ചെയ്തു, പിന്നെ സ്വന്തമായിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ, അതായത് വർക്കേഴ്സ് എന്ന് പറയാം, കൂടെ നിൽക്കുന്ന കോപ്പറേറ്റീവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എൻ്റെ സ്റ്റാഫായിട്ടുണ്ട്.
ആ ആ ആ
കൂടെ നിൽക്കുന്ന നന്നായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് തരുന്ന ആൾക്കാരാണ്.
ആ ആ
അതിൽപ്പെട്ട ഒരാളാണ് VV Rajan എന്ന് പറഞ്ഞാൽ. എൻ്റെ പാർട്ട്ണർ വിജയനുണ്ട്.
ആ ആ
ഞങ്ങൾ ഒരുമിച്ചൊരു കോപ്പറേറ്റീവായിട്ട് ഇങ്ങനെ പോകുന്നവരാണ്.
പോണാണ്. ആ
അപ്പോൾ അതിൽ നമ്മൾ വീടിൻ്റെ പ്രധാനമായിട്ടും കൊടുക്കുന്നത് പെയിൻ്റാണ്, പെയിന്റ് റിലേറ്റഡ് ആണ്.
ആ പെയിൻറ്റ് ആ
പിന്നെ ഇന്റീരിയർ, അതിൻ്റെ എന്ത് വേണമെങ്കിലും ഒരു വീട് തന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാം, ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഡോറിനെ പറ്റി ഫുള്ളാക്കണം. നമ്മളിതൊരു ബാത്റൂമിൻ്റെ ഡോറാണ് അല്ലേ?
അപ്പോൾ ഈ ഡോറിനെ നമ്മൾ ഫുള്ളായിട്ട് ചുമരിൽ ഇതേ കളറിൽ നമുക്കൊരു വുഡ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരച്ചു കൊടുക്കും.
ആ ആ അത് വരച്ചു കൊടുക്കും.
ആ വരച്ചത് റിയൽ ആയിരിക്കും.
ആ ആ
പിന്നെ അതിൻ്റെ പ്രത്യേകത, അത് ഓയിൽ പെയിന്റിലോ പെയിന്റിലോ നമ്മൾ സാധാ അവിടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് പെയിന്റിലൊക്കെ വുഡ് വരയ്ക്കുക.
ആ
അതല്ല, ഇത് വിൻസർ ന്യൂട്ടൺ എന്ന് പറഞ്ഞ് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ പറ്റും.
ആ ആ ആ ആ ജർമ്മൻ്റെ.
വിൻസർ ജർമ്മൻ കളേഴ്സാണ്.
ആ
അതിൻ്റെ പ്രത്യേകത അത് ഓയിൽ കളർ, വാട്ടർ കളർ, പഴയ കാലത്ത് ചിത്രങ്ങൾ ചെയ്തിരുന്നില്ലേ, അത് ആ മെറ്റീരിയലുണ്ട്.
ആ ആ ആ അതാണ്.
അതായത് ഇപ്പോൾ ചിത്രങ്ങളെ പറ്റി പറഞ്ഞപ്പോഴാണ് കിളിമാനൂർ പാലസിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് കിളിമാനൂർ കൊട്ടാരം, അതിൽ അതിൻ്റെ പിക്ചേഴ്സ് ഞാൻ തരാം.
ആ കിളിമാനൂർ കൊട്ടാരം. ആ ആ ചെയ്തിട്ടുണ്ട്.
അതിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ആർക്കിടെക്റ്റിന്റെ കീഴിൽ.
ആ പ്രോഡക്റ്റില്ല, നാച്ചുറലാണ്.
നാച്ചുറലാണ് നമ്മുടെ പ്രോഡക്റ്റ് എല്ലാതും ഈ ചെയ്യുന്നതെല്ലാം നാച്ചുറലാണ്. ഇത് ഇലകളാണ്, ഇലകൾ കണ്ടന്റുള്ള ചായങ്ങളാണ്.
ആ ആ ശരി.
പണ്ട് പറഞ്ഞല്ലോ ചായങ്ങളുണ്ടല്ലോ ചിത്രം ചെയ്യുന്നത്.
ചിത്രം ചെയ്യണേ.
അപ്പൊ ഒരുപാട് കാലം ചിത്രം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഈ ഇലകൾ കണ്ടന്റുള്ള ചായ അതാണ് ഉണ്ടാകുക.
ആ
പിന്നെ അതിന്റെ പ്രധാന കണ്ടന്റ് വരുന്നത് ലിൻസീഡ് ഓയിൽ എന്ന് പറഞ്ഞൊരു ഓയിലാണ്.
അതാ ഓയിലാണ്.
ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ മാർബിൾ ചെയ്തിട്ടുള്ളതും വുഡ് ചെയ്തിട്ടുള്ളതും ഈ മെറ്റീരിയലാണ്.
ആ ആ ആ ആ ആ
അപ്പൊ നമുക്ക് ഒരു ഇപ്പൊ ഈ ഒരു വാതിലിനെ നമ്മളിപ്പോ ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ ഈ കളറിലേക്ക് കൊണ്ടുവരണം, അതും ചെയ്യാൻ പറ്റും.
ആ ആ ആ അപ്പോൾ ചെയ്യാൻ പറ്റും.
ഇതേ കളർ ഈ ഡോറിന് ചെയ്യാൻ പറ്റും.
ഡോറ് ആ
ഇനി ഈ കളറിലേക്ക് ഈ ഡോറിനാക്കണം, അതും ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ഏത് മെറ്റീരിയലിന്, സ്റ്റീൽ പ്ലാസ്റ്റിക് അല്ലാത്ത ഏത് മെറ്റീരിയലിന് മേലിലും അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്ലൈ ചെയ്യാൻ പറ്റും. സ്റ്റീലും പ്ലാസ്റ്റിക്കും പറ്റും.
സ്റ്റീലിന് ഷെയ്ഖ് മക്തൂമിൻ്റെ ഒക്കെ പാലസുകൾ, അബുദാബി കോർട്ട് ഹൗസ്, അതായത് നമ്മുടെ സുപ്രീം കോടതിക്ക് തുല്യമായിട്ടുള്ള അബുദാബി കോർട്ട് ഹൗസിൽ ഏകദേശം ഇവിടുത്തെ 1,50,000 സ്ക്വയർ ഫീറ്റ്, ഒരു 15,000 സ്ക്വയർ മീറ്റർ ഏരിയ അവിടെ പ്രൊജക്ട് ചെയ്ത് സൺമാർക്കോ എന്നൊരു കമ്പനീൻ്റെ പ്രൊജക്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് UAE ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ ആ ആ ആ ചെയ്ത് ആ ആ ലിമ കൂട്ടർ.
ഡീലർഷിപ്പ് ഇപ്പോൾ ലിമോ പോട്ട് എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്ന പ്രധാന വാളുകളുണ്ടല്ലോ, ഇപ്പൊ ഇതൊക്കെ പെയിന്റാണ്.
ആ
അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ ലൈമിന്റെ മെറ്റീരിയലും ചെയ്യും.
ആ
അതിൽ ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ വുഡ്, മാർബിൾ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യും.
ആ വുഡ് ചെയ്യും. ആ ആ ഓക്കെ. ശരിക്കുള്ള മാർബിളാ?
അല്ലല്ല, ആർട്ടിഫിഷ്യൽ മാർബിൾ വുഡും ആ ഒരു ജോയിന്റിലെ എഡ്ജ് വരെ വുഡിന് വുഡും മാർബിളിന് മാർബിളും ഉണ്ടാവും.
ആ വരച്ചതന്നെ. ആ ആ ആ ആ ആ
അതിന്റെ എഡ്ജ് ഈ സൈഡിലെ എഡ്ജ് ഒന്ന് നോക്കിയാൽ മതി, എഡ്ജൊക്കെ അതുപോലെ തന്നെ.
ആ ആ
ഇത് നമ്മളെ ഒരു മെയിൻ സംഭവമാണ് ആർട്ടിസ്റ്റിന്റെ.
ആ ശരി. ആ അങ്ങനെയല്ലേ. ഫാത്തി മാർബിൾ തന്നെയാണ്. അപ്പോൾ അതിനോട് യോജിച്ചത് അവിടെ അവിടെ
മാർബിളിന്റെ പീസ് അവിടെ ചെയ്ത് സീലിംഗിൽ ഒരിക്കലും മാർബിളിന്റെ പീസ് ഒട്ടിക്കാൻ പറ്റില്ല, അതിനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ മാർബിൾ ഒട്ടിക്കാൻ തലക്ക് പോവുകയും ചെയ്യും ഈ വുഡില്ലേ.
പിന്നെ ഈ വുഡ് അല്ല.